മിലിയുടെ മരണത്തിനു ശേഷം വിശ്വനാഥൻ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി. അമ്മു അമ്മയെ തിരക്കുമ്പോഴെല്ലാം വരുമെന്നു മാത്രം പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കും. താരമോൾക്ക് അവളുടെ അമ്മ മല്ലികയാണ്. അവളെ പാലൂട്ടി വളർത്തുന്ന അമ്മ. അച്ചു വല്ലാത്ത മൂകതയിലാണ്ടുപോയി. അവന്റെ മിലിയമ്മ എല്ലാവരെയും വിട്ടുപോയെന്ന് അവന്റെ കുഞ്ഞു മനസ്സിന് ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. ചിത്രരചനയിൽ അച്ചുവിന് നല്ല പ്രാവീണ്യമുണ്ടായിരുന്നു. അവന്റെ മിലിയമ്മയുടെ ജീവൻ തുളുമ്പുന്ന ചിത്രം നിറകണ്ണുകളോടെ അവൻ വരച്ചു ചേർത്തു. മനുവിനെയും തച്ചുവിനെയും പാലൂട്ടി മല്ലിക നന്നായി ക്ഷീണിച്ചു പോയിരുന്നു. വിശ്വന്റെ മനസ്സിൽ ഇതോടെ വല്ലായ്മ തോന്നിത്തുടങ്ങി. താനും മക്കളും അവരെ ഒത്തിരി ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നൊരു ധാരണ അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു. ദിവസങ്ങൾ അതിവേഗം പോയിക്കൊണ്ടിരുന്നു. മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. സ്വയം തീർത്ത തടവറയിൽ നിന്നും വിശ്വൻ പുറത്തേക്ക് വന്നു. ബിസിനസ്സിൽ ശ്രദ്ധ കൊടുത്ത് വേദനകൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. അങ്ങനെ അമ്മുവിന് 10 വയസ്സായി. അച്ചു ഇപ്പോൾ 10-ാം ക്ലാസ്സിലും. മനുവിന് 7 വയസ്സും തച്ചുവിന് 5 വയസ്സും പിന്നിട്ടു. വിശ്വ, നീ ഇതെന്തൊക്കെയാ പറയുന്നത്? എവിടെ പോകുന്നുവെന്ന്? അതും ഈ രണ്ട് കുഞ്ഞുമക്കളെയും കൊണ്ട്? ചന്ദ്രൻ പകപ്പോടെ വിശ്വനോട് ചോദിച്ചു. കരഞ്ഞുകൊണ്ട് തച്ചുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്വനെ നോക്കുകയാണ് മല്ലിക. ഇല്ലടാ, എനിക്കിവിടുന്ന് പോണം. ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും മിലിയുടെ ഓർമ്മകൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാ. അതുമാത്രമല്ല, എത്രയാണെന്ന് വെച്ചാ നിങ്ങളെയൊക്കെ ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. എന്റെ മക്കളെയും കൊണ്ട് ഡൽഹിയിലേക്ക് പോയേ തീരൂ. ഇനിയുള്ള കാലം അവിടെ ജീവിക്കാം ഞങ്ങൾ. ചന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാതെ ദൂരേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് വിശ്വൻ പറഞ്ഞു. കൊള്ളാം, നന്നായിട്ടുണ്ട് വിശ്വ. എന്നു മുതലാടാ നീയും മക്കളും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായത്? അങ്ങനെയാണോ നിങ്ങളെ ഞങ്ങൾ കണ്ടത്? എന്റെയും കൂടെ കുഞ്ഞുങ്ങളല്ലേ അവർ? ദേ നീ നോക്ക് മല്ലികെ, അവളുടെ ചൂടേറ്റ് മയങ്ങിക്കിടക്കുന്ന ആ കുഞ്ഞിനെ അവളിൽ നിന്നും അകറ്റിക്കൊണ്ട് പോകണോ നിനക്ക്? മല്ലികയെ ചൂണ്ടിക്കൊണ്ട് കിതപ്പോടെ രോഷത്തോടെ ചന്ദ്രൻ വിശ്വനെ നോക്കി പറഞ്ഞു. ചന്ദ്ര, ഞാൻ അങ്ങനെയൊന്നും. പ്ലീസ്, ഞങ്ങൾക്ക് പോയേ തീരുവടാ. മിലിയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഞങ്ങളുടെ കമ്പനി. പൂർണ്ണമായിട്ടും അത് ഡൽഹിയിലേക്ക് മാറ്റി. ഞാനവിടെ ഇല്ലെങ്കിൽ അത് ശരിയാകില്ല. പോയേ തീരൂ. വിശ്വൻ ഒരുതരം നിർവികാരതയോടെ പറഞ്ഞു. രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഒറ്റയ്ക്ക് നീ എങ്ങനെ ജീവിക്കും ഈ കാലത്ത്? അവർ പെൺകുട്ടികളാണ് വിശ്വ. അമ്മമാർക്ക് മാത്രം ചെയ്തു കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ. ആ സമയം നിനക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ? പോകുന്നെങ്കിൽ നീ ഒറ്റയ്ക്ക് പൊയ്ക്കോ. മക്കളിവിടെ നിന്നോട്ടെ. നിന്റെ പിടിവാശി കൊണ്ട് അവരുടെ നല്ല ബാല്യവും കൗമാരവും നഷ്ടപ്പെടാൻ പാടില്ല. ചന്ദ്രന്റേത് ഉറച്ച തീരുമാനമായിരുന്നു. ഇല്ല, അത് പറ്റില്ല. എന്റെ കുഞ്ഞുങ്ങളെ കാണാതെ ഞാൻ ജീവിക്കില്ല. എന്റെ മിലിയുടെ പ്രാണനാണവർ. ഞാനവരെ കൊണ്ടുപോകും, അതെങ്ങോട്ടാണെങ്കിലും. എന്റെ കുഞ്ഞുങ്ങളെ ഞാൻ നോക്കും. ഒരു മുള്ളുകൊണ്ട് വേദനിക്കാൻ ഞാൻ അനുവദിക്കില്ല.
വിശ്വൻ അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ നടന്നകന്നു. ചന്ദ്രേട്ടാ, മല്ലിക വിളിച്ചപ്പോൾ ചന്ദ്രൻ തിരിഞ്ഞു നോക്കി. വിശ്വേട്ടന് അതാണ് ഇഷ്ടമെങ്കിൽ പൊയ്ക്കോട്ടെ. സ്വന്തം മക്കളെ അദ്ദേഹത്തിൽ നിന്നും പിരിച്ചു നിർത്തുന്നത് പാപമാണ്. എവിടെയാണെങ്കിലും അവർ നമ്മളുടെ മക്കളല്ലേ, കൊണ്ടുപോയിക്കോട്ടെ. തച്ചുമോളെ മുറുക്കി പിടിച്ചുകൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ മല്ലിക പറഞ്ഞുകൊണ്ട് ചന്ദ്രനെ മറികടന്നുപോയി. വിശ്വൻ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. നാട്ടിൽ നിന്നും വിശ്വൻ വലിയമ്മയെ കൂടി അവരുടെ കൂടെ കൂട്ടിയിരുന്നു. മക്കൾ ഉപേക്ഷിച്ച ആ അമ്മയെ വിശ്വൻ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു. അച്ചുവിനും മനുവിനും സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു വിശ്വന്റെ പോക്ക്. അമ്മുവിനെ പിരിഞ്ഞിരിക്കാൻ അച്ചുവിന് കഴിയുമായിരുന്നില്ല. മനുവിന്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. തച്ചു അവന് സ്വന്തം കുഞ്ഞനിയത്തിയായിരുന്നു. അവരുടെ കളിചിരികളും ഇണക്കങ്ങളും പിണക്കങ്ങളുമില്ലാത്ത വൃന്ദാവനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. പോകാൻ നേരം അച്ചു ഒരു പെയിന്റിങ് അമ്മുവിന് നേരെ നീട്ടി. അതിൽ മിലിയുടെ ഇരു കൈകളും കവർന്നു നിൽക്കുന്ന അച്ചുവിന്റെയും അമ്മയുടെയും ചിത്രമായിരുന്നു. അമ്മു അച്ചുവിന്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരഞ്ഞു. എവിടെ പോയാലും അച്ചേട്ടനെ മറന്നു പോവല്ലേ അമ്മു. ജനിച്ചതു മുതൽ ഇന്നുവരെ നിന്നെ പിരിഞ്ഞിരുന്നിട്ടില്ല ഞാൻ. ഒത്തിരി ഇഷ്ടമാ അമ്മു. എല്ലാം എന്റെ നീയാ. അച്ചേട്ടനിവിടെ കാത്തിരിക്കും. ഇടയ്ക്ക് കാണാൻ വന്നേക്കണേ നീ. അവളുടെ തലയിൽ മുഖം ചേർത്തുകൊണ്ട് അച്ചു പറഞ്ഞതും ആ കാഴ്ച കണ്ടു നിൽക്കാനാകാതെ വിശ്വൻ നിറഞ്ഞ കണ്ണുകളോടെ തിരിഞ്ഞു നിന്നു. അവരുടെ കാർ ഗേറ്റ് കടന്നു പോകുന്നതുവരെ അമ്മു എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ടിരുന്നു. അവരുടെ പോക്ക് കണ്ടു നിൽക്കാനാകാതെ മല്ലിക പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്കോടി. തന്നിൽ നിന്നും പ്രിയപ്പെട്ടതെന്തോ ആരോ പറിച്ചെടുത്തുകൊണ്ട് പോകുന്ന വേദനയോടെ അച്ചു നിലത്ത് മുട്ടുകുത്തിയിരുന്ന് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അവന്റെ അച്ചേട്ടൻ കരയുന്നത് കണ്ട് മനുവും കരഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അമ്മു. ഓർമ്മകളിൽ നിന്നും അച്ചു ഞെട്ടി എഴുന്നേറ്റു. അവൻ വിയർത്തുപോയിരുന്നു. ഏട്ടാ, അവന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് അവന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് മനു ആധിയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വേറെന്തോ സ്വപ്നം കാണുകയായിരുന്നു. അല്ല, നീ എന്താ ഈ നേരത്ത്? അച്ചു ചുറ്റിലും നോക്കിക്കൊണ്ട് ചോദിച്ചു. സമയം എത്രയെന്നാ വിചാരം? നേരം വെളുത്തിട്ടേ കുറേ സമയമായി. ഏട്ടനെ താഴേക്ക് കാണാഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. മനു കൊണ്ടുവന്ന ബെഡ് കോഫി അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അച്ചു അത് വാങ്ങി ഒരു സിപ്പ് എടുത്തിട്ട് അടുത്ത ടേബിളിൽ വെച്ചു. നീ പോയിക്കോ, ഞാൻ ഫ്രഷായി വന്നേക്കാം. പിന്നെ തച്ചു വന്നത് നീ അറിഞ്ഞില്ലേ? അച്ചു കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിന്നുകൊണ്ട് മനുവിനോട് ചോദിച്ചു. ഞാൻ പോയിട്ടാ ഏട്ടാ വന്നത്. ഇപ്പോഴാ ഇത് പഴയ വൃന്ദാവനമായത് അല്ലേ ഏട്ടാ? ഞാനും ഏട്ടത്തിയും ഏട്ടനും തച്ചുവും. പക്ഷേ വിശ്വച്ചനില്ലാതെ പോയല്ലോ. ഒരു നെടുവീർപ്പോടെ മനു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് മനുവിന് അബദ്ധം പറ്റിയത്. അവൻ പെട്ടെന്ന് അച്ചുവിനെ നോക്കി. അത് സോറി ഏട്ടാ, ഞാൻ. മനു വല്ലായ്മയോടെ പറഞ്ഞതും അവന് ജീവനില്ലാത്ത ഒരു ചിരി സമ്മാനിച്ചുകൊണ്ട് അച്ചു വാഷ്റൂമിലേക്ക് കയറിപ്പോയി. ശ്ശേ, ഞാൻ പറയാൻ പാടില്ലായിരുന്നു. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും ഏട്ടനാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് ഒരു വിചാരം ഏട്ടന്റെ മനസ്സിലുണ്ട്. എങ്ങനെയെങ്കിലും രണ്ടുപേർക്കും ഇടയിലെ തെറ്റിദ്ധാരണ മാറ്റണം. തച്ചുവിനെ തിരികെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ഓരോന്നും തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് മനു പുറത്തേക്കിറങ്ങിപ്പോയി.
എൻ്റെ പൊന്നുമോൾ. കൊച്ചുകുട്ടിയെപ്പോലെ നിഷ്കളങ്കമായി ഉറങ്ങുന്ന തച്ചുവിനെ നോക്കി അവളുടെ തലയിൽ തഴുകിയിരിക്കുകയായിരുന്നു മല്ലിക. മിലിയെ വരച്ചു വെച്ചേക്കുന്നത് പോലെയുണ്ടായിരുന്നു തച്ചുവിനെ കാണാൻ. മല്ലികയുടെ ചിന്തകൾ ഭൂതകാലത്തിലെത്തി നോക്കിയതും അവരുടെ മനസ്സ് ഓർമ്മകളിൽ വെന്തു നീറി. മാറിലെ മധുരം നുണഞ്ഞ് ആണ് മോളെ നീ വിശപ്പടക്കിയത്. ജന്മം കൊണ്ടല്ലെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ കുഞ്ഞു തന്നെയാ നീ. എന്നിൽ നിന്നും നിന്നെ പറിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ പ്രാണം പറിഞ്ഞു പോകുന്ന വേദനയായിരുന്നു എനിക്ക്. എൻ്റെ കുഞ്ഞിനെ ഈ അവസ്ഥയിൽ കാണേണ്ടി വരുമെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ ദൈവമേ. മിലിമോൾ എങ്ങനെ എന്നോട് ക്ഷമിക്കും? സാരിത്തുമ്പുകൊണ്ട് കണ്ണീര് തുടച്ചുകൊണ്ട് തച്ചുവിനെ നോക്കി മല്ലിക പദം പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു വാതിലിനപ്പുറം എല്ലാം കേട്ടുകൊണ്ട് നിന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എല്ലാം നഷ്ടപ്പെടുത്തിയ വിധിയെ അവൾ വെറുത്തു. ഏട്ടത്തി. കയ്യിൽ രണ്ട് ചായക്കപ്പുമായി മനു ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്ന സാരംഗിയുടെ അടുത്തേക്ക് വന്നു. അവളൊന്ന് കണ്ണു തുടച്ചുകൊണ്ട് അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അത് ശരി, ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് ഡാം തുറന്നു വിടുവായിരുന്നോ? ദാ ഒരു ചായ കുടിച്ചോ. മനു കുസൃതി ചിരിയോടെ കപ്പ് അവൾക്ക് നേരെ നീട്ടി. അവൾ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് കപ്പ് വാങ്ങി. മല്ലികാമ്മയ്ക്ക് എല്ലാം അറിയാം അല്ലേ മനു, ഞാൻ ആരാണെന്ന്? ദൂരേക്ക് നോക്കി ഒരു വാ കുടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് അവൻ തലയാട്ടി. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഏട്ടത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. 10 വയസ്സുവരെ ഏട്ടത്തി ജനിച്ചു വളർന്ന വീടല്ലേ ഇത്. അച്ഛനൊന്നും അമ്മയോട് മറച്ചു വെക്കാറില്ല. ഒരുപാട് കാരണങ്ങളുണ്ട് അതിനു പിന്നിൽ. മനു അവളെ നോക്കി പറഞ്ഞു. നിനക്ക് എന്നെ അമ്മൂച്ചിന്ന് വിളിച്ചൂടെ? ഏട്ടത്തിന്ന് വിളി കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം നുറുങ്ങിപ്പോകുന്നു. ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ വേദന മാത്രമേ എൻ്റെ ഉള്ളിൽ നിറയുന്നുള്ളൂ. അവളുടെ വാക്കുകൾ അവൻ വേദനയോടെ കേട്ടുനിന്നു. ഇല്ല ഏട്ടത്തി, ജീവിതകാലം മുഴുവൻ ഇനി ബാക്കി കിടക്കുകയല്ലേ. അതുകൊണ്ട് എൻ്റെ പൊന്നേട്ടത്തിയെ ഞാൻ ഏട്ടത്തിയെന്നേ വിളിക്കൂ. കേട്ടോ ഏട്ടത്തി? അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചലോടെ പറഞ്ഞുകൊണ്ട് ഒരു കണ്ണിറുക്കിക്കൊണ്ട് അവൻ പുറത്തേക്ക് പോയി. അവൾ കപട ദേഷ്യത്തോടെ അവൻ പോയ വഴിയെ നോക്കി നിന്നു. അവളുടെ മനസ്സപ്പോൾ ഒരു കടലായിരുന്നു. ഒരിക്കലും കരയ്ക്കടുക്കാത്ത ആഴക്കടലിലെ ഭീമൻ തിരമാലകൾ കൊണ്ട് ഉലയുന്ന ഒരു കളിവഞ്ചിയായിരുന്നു അപ്പോൾ അവളുടെ മനസ്സ്. അമ്മേ. തച്ചു കൊഞ്ചിക്കൊണ്ട് കണ്ണുകൾ മേലോട്ടും താഴോട്ടും ചലിപ്പിച്ചുകൊണ്ട് മല്ലികയെ നോക്കി വിളിച്ചു. മല്ലിക നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. ചുണ്ടു കൂർപ്പിച്ചു വെച്ച് വിരലുകൊണ്ട് അവളുടെ തന്നെ കവളിൽ കുത്തിക്കൊണ്ട് തച്ചു ഓരോന്നും കാണിച്ചുകൊണ്ടിരുന്നു. അവൾക്ക് കഴിക്കാനുള്ള ദോശയും വെള്ള ചട്നിയും എടുത്തുകൊണ്ട് മല്ലിക അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. മല്ലികയുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് തച്ചു നാണത്തോടെ മുഖം കുനിച്ചിരുന്നു. വേണ്ട വേണ്ട, ഉമ്മ തന്നൊന്നും എന്നെ പാട്ടിലാക്കാൻ നോക്കണ്ട. ഇന്നിത് മുഴുവൻ കഴിച്ചിട്ടേ അമ്മയുടെ മോൾ ഇവിടെ നിന്നേക്കൂ. അവളെ നോക്കി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് മല്ലിക ദോശ പിച്ചിയെടുത്ത് ചട്നിയിൽ മുക്കി അവളുടെ നേർക്ക് നീട്ടി. തച്ചു മുഖം വീർപ്പിച്ച് വായ തുറന്നു കൊടുക്കാതിരുന്നു. അമ്മയുടെ കുഞ്ഞല്ലേ, വാ തുറന്നേ. വേഗം അസുഖം മാറണ്ടേ, അതിനാദ്യം ആഹാരം കഴിക്കണം. മല്ലിക അനുനയിപ്പിച്ച് എങ്ങനെയെങ്കിലും അവളുടെ നേർക്ക് വീണ്ടും ദോശ നീട്ടിയതും അച്ചു വന്ന് വാ തുറന്ന് അകത്താക്കി. തച്ചു അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ മല്ലികയുടെ അപ്പുറത്ത് ഇരുന്നു കൊണ്ട് പിന്നെയും വാ തുറന്നതും തച്ചു വേഗം വാ തുറന്നു കൊടുത്തു.
മല്ലിക ചിരിയോടെ അവളുടെ വായിൽ വെച്ചുകൊടുത്തു. അച്ചുവിനെ നോക്കി കെറിവിച്ച് അവൾ ദോശ കഴിച്ചുകൊണ്ടിരുന്നു. അച്ചു താടിയിൽ കൈ കുത്തിക്കൊണ്ട് അവളെ വാത്സല്യത്തോടെ നോക്കിയിരുന്നു. അവസാനം താൻ കാണുമ്പോൾ അവൾക്ക് 21 വയസ്സായിരുന്നു. കല്യാണ പെണ്ണായിരുന്നു. പക്ഷെ ഇന്ന്. ഓർമ്മകളിൽ നിന്നും അവൻ ഞെട്ടിയുണർന്നു. നിറഞ്ഞു വന്ന കണ്ണുകൾ ആരും കാണാതെ തുടച്ചുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. മല്ലിക അവൻ പോകുന്നതും നോക്കി വേദനയോടെ ഇരുന്നു. മുകളിൽ നിന്നും ഇതെല്ലാം നോക്കിക്കൊണ്ട് നിന്നവൾ ഒരു നെടുവീർപ്പോടെ തിരിഞ്ഞു നടന്നു.
അവധി
ദിവസമായതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അച്ചുവും മനുവും ഓഫീസ് റൂമിലിരുന്ന് ഫയൽസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രനും മല്ലികയും ഗാർഡനിലിരുന്ന് എന്തോ സംസാരിക്കുകയാണ്. സാരംഗി തച്ചുവിന്റെ മുടിയൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അവൾക്ക് വേണ്ടിയുള്ള ജ്യൂസ് തയ്യാറാക്കാൻ അടുക്കളയിലേക്ക് നടന്നു. പുറത്ത് ഒരു കാറ് വന്നു നിന്നതും സംസാരം നിർത്തിയിട്ട് മല്ലികയും ചന്ദ്രനും അങ്ങോട്ടേക്ക് നോക്കി. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അൽപ്പം മോഡേൺ ആയ ഒരു പെൺകുട്ടി ഇറങ്ങി വന്നു. കൂളിംഗ് ഗ്ലാസ് മാറ്റിയവൾ ചുറ്റും നോക്കി. അവളുടെ മുഖത്ത് വശ്യമായൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. അവളുടെ വസ്ത്രധാരണം കണ്ട് മല്ലിക മുഖം ചുളിച്ചുകൊണ്ട് ചന്ദ്രനെ നോക്കി. അദ്ദേഹത്തിന്റെ മുഖത്തും അനിഷ്ടം പ്രകടമായിരുന്നു. Hi uncle. ചന്ദ്രന് കൈവീശിക്കൊണ്ട് അവൾ അവർക്കടുത്തേക്ക് നടന്നു. അതൃപ്തി മുഖത്ത് പ്രകടമാക്കാതെ അവർ അവൾക്കൊരു പുഞ്ചിരി നൽകി.
മോൾ ഒറ്റയ്ക്കാണോ വന്നത്? എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി ചന്ദ്രൻ അവളോട് കുശലം ചോദിച്ചു. യെസ് അങ്കിൾ, ഞാൻ അശ്വിനെ കാണാൻ വേണ്ടി. അവളുടെ ചുണ്ടിൽ വശ്യതയും നാണവും നിറയുന്നത് മല്ലിക വെറുപ്പോടെ നോക്കി നിന്നിട്ട് അകത്തേക്ക് നടന്നു. പെട്ടെന്നുള്ള മല്ലികയുടെ പോക്ക് കണ്ട് അവൾ നെറ്റി ചുളിച്ചു. നിഷ അകത്തേക്ക് വാ. അതും പറഞ്ഞ് ചന്ദ്രൻ അകത്തേക്ക് നടന്നു. ചവിട്ടിത്തുള്ളി അവളും. ഒരു ബോൾ അവൾക്ക് നേരെ വന്നു വീണു. ദേഹത്ത് തൊട്ടില്ല എങ്കിലും അവൾ ദേഷ്യത്തോടെ മുന്നിലേക്ക് നോക്കി.
വാ പൊത്തി അവളെ നോക്കി നിൽക്കുന്ന തച്ചുവിനെ അവൾ ദേഷ്യത്തോടെ നോക്കി. യു ഏതാടി നീ? എന്റെ ഡ്രസ്സ് നാശമാക്കി. സ്റ്റുപ്പിഡ്. നിഷ തച്ചുവിന് നേരെ നിന്ന് കയർത്തു. അവളുടെ ദേഷ്യവും വഴക്കും കേട്ടതും തച്ചു വാവിട്ട് കരയാൻ തുടങ്ങി. നാശം, ഏതാ ഈ മാരണം? അങ്കിൾ അസുഖമുള്ളതിനെയൊക്കെ പിടിച്ച് പൂട്ടിയിടണം.
അല്ല, ഏതാ ഈ പെണ്ണ്? ഇവിടുന്ന് മുമ്പ് കണ്ടിട്ടില്ലല്ലോ. നിഷ ചന്ദ്രനെ നോക്കി തുള്ളുകയായിരുന്നു. ഉത്തരം ഞാൻ പറഞ്ഞാൽ മതിയോ? തച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മല്ലിക അവളെ നോക്കി പറഞ്ഞു. നിഷയൊന്ന് പകച്ചുകൊണ്ട് അവരെ നോക്കി. ആദ്യമായായിരുന്നു മല്ലികയിൽ അങ്ങനെയൊരു ഭാവം അവൾ കാണുന്നത്. അതിനുവേണ്ടി ആരാണിവൾ എന്ന് അവൾ ആലോചിച്ചുപോയി. അല്ല ആന്റി, ഈ പെണ്ണ്. അവൾ കൂടുതൽ പറയാൻ തുനിഞ്ഞതും മല്ലിക കൈയുയർത്തി അവളെ തടഞ്ഞു. ഇവൾ എന്റെ മോളാ, എന്റെ പൊന്നുമോൾ. അവൾ ഇവിടെയല്ലാതെ പിന്നെ എവിടെയാണ് നിൽക്കേണ്ടത്? നിഷ, ഒരു വീട്ടിൽ പോകുമ്പോൾ കുറച്ച് മര്യാദയൊക്കെ ആവാം. അവൾ അറിയാതെയാണ് ബോൾ മുന്നിലേക്കെറിഞ്ഞത്. അത് നിന്റെ ദേഹത്ത് കൊണ്ടിട്ട് പോലുമില്ല. പിന്നെ ഒരു കാര്യം, ഈ വീട്ടിലെ ഓരോ മുക്കിലും മൂലയിലും എന്റെ മോൾക്ക് അവകാശമുണ്ട്. എന്റെ കുഞ്ഞിനെ പിടിച്ച് പൂട്ടിയിടേണ്ട കാര്യമില്ല. അവൾ എവിടെ വേണമെങ്കിലും കളിക്കും. മല്ലിക അവൾക്ക് നേരെ മുരണ്ടു. നിഷ പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യം നിയന്ത്രിച്ചു. മല്ലികയെ പിണക്കുന്നത് തന്റെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമാകുമെന്ന് അവൾക്കറിയാം.
അതുകൊണ്ട് അവൾ അവരെ എങ്ങനെയെങ്കിലും അനുനയിപ്പിക്കാൻ നോക്കി. ആൻറ്റി സോറി, ഈ കുട്ടി ആരാണെന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് ബോൾ വന്ന് വീണപ്പോൾ ഞാൻ. അവൾക്ക് പറയാനുള്ളത് മുഴുവനും കേൾക്കാതെ മല്ലിക തച്ചുവിനെയും കൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. നിഷയ്ക്കത് വലിയൊരു അപമാനമായിരുന്നു. അവളുടെ ഉള്ളിൽ തച്ചുവിനെ കൊല്ലാനുള്ള ദേഷ്യം നുരഞ്ഞു പൊന്തി. നിഷ, നീ ഇപ്പം പറഞ്ഞത് പറഞ്ഞു, ഇനി ആവർത്തിക്കരുത്. പിന്നെ അവൾ ആരാണെന്ന് നിനക്ക് മനസ്സിലായിട്ടില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട്
നീ അറിയണം, അതാണ് ഞങ്ങളുടെ തച്ചുമോൾ. പേര് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. താരാ വിശ്വനാഥൻ. നിഷ ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. ചന്ദ്രൻ അവൾക്ക് മുഖം കൊടുക്കാതെ അവിടുന്ന് പോയി. മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ തിരിഞ്ഞതും അവൾ കണ്ടു, അവളെ നോക്കി വിജയച്ചിരിയോടെ മാറിൽ കൈ തുണച്ചു വെച്ചുകൊണ്ട് അവളുടെ വഴിയിൽ തടസ്സമായി നിൽക്കുന്ന സാരംഗിയെ. അവൾ ഒന്ന് പതറിക്കൊണ്ട് സാരംഗിയെ നോക്കി. അവൾ പതുക്കെ നിഷയുടെ തൊട്ടരികിൽ വന്നു നിന്നു.
അവളുടെ ചെവിയുടെ അരികിൽ മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, your count down starts now. ഉള്ളിൽ ഭയത്തിന്റെ വിത്ത് പാകിക്കൊണ്ട് സാരംഗി മുകളിലേക്ക് പടികൾ കയറി. നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പിനെ തുടച്ചുകൊണ്ട് അവൾ അച്ചുവിന്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. അശ്വ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നിഷ ഓഫീസ് റൂമിൽ കയറി വന്നതും മനു പല്ലു കടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി.
നീ ഇപ്പോഴും ഇങ്ങനെയാണോ അശ്വ? മനു പോയ വഴിയെ നോക്കിക്കൊണ്ട് നിഷ അച്ചുവിനോടായി പറഞ്ഞു. അവൻ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ ഫയലിൽ മുഖം പൂഴ്ത്തിയിരുന്നു. ഒരു ചെയർ വലിച്ചിട്ട് അവൾ അച്ചുവിന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവൻ അവളെ മുഖമുയർത്തി നോക്കി. അശ്വ, നീ സാരംഗിയാണോ? അന്ന് ഓഫീസിൽ വന്നപ്പോൾ ഞാൻ അവളെ ശ്രദ്ധിച്ചില്ലായിരുന്നു. ബട്ട് അവളെങ്ങനെ ഇവിടെ? നിങ്ങളെ തമ്മിൽ വീണ്ടും? അല്പം ഭയത്തോടെ ആശങ്കയോടെ അവൻ ചോദിച്ചു.
അച്ചു ഫയലടിച്ചു വെച്ച് അവളെ നോക്കി. നിനക്കിപ്പോൾ എന്താ വേണ്ടത് നിഷ? പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പിന്നാലെ ഇങ്ങനെ വരരുതെന്ന്. നീ ഇവിടുന്ന് പോകാൻ നോക്ക്. അച്ചു എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവനെ വിടാൻ ഭാവമില്ലാതെ അവളും അവന്റെ പുറകിൽ നടന്നു. അശ്വ, എനിക്കറിയണം, വർഷങ്ങൾക്ക് മുൻപ് നിന്നെ ഉപേക്ഷിച്ചു പോയ അവൾ എന്തിന് തിരികെ വന്നു? സാരംഗി എങ്ങനെ ഇവിടെ വന്നു? ബാൽക്കണിയിൽ റൈലിങ്ങിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്ന അവനെ അവൾ ചോദ്യങ്ങൾ കൊണ്ട് അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടേയിരുന്നു.
ശരി, ഞാൻ പറയാം. നീ കണ്ടത് സാരംഗിയെ തന്നെയാണ്. എന്റെ അമ്മുവിനെ, എന്റെ പ്രാണനെ, എന്റെ പാതിയെ. പോയി അറിയിക്ക് നിന്റെ കൂട്ടുകക്ഷിയോട്, നിന്റെ പ്രിയപ്പെട്ട ചേച്ചിയോട്. അവളിവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. ഇനിയും തറവേലകളുമായി എന്റെയും അമ്മുവിന്റെയും ഇടയിൽ വന്നാൽ അവളെ ജീവനോടെ വിടില്ല ഞാൻ. പിന്നെ ഇനി മേലാൽ എന്റെ വീട്ടിലോ എന്റെ ഓഫീസിലോ നിന്നെ കണ്ടുപോകരുത്. മനസ്സിലായോ നിനക്ക്? അവൾക്ക് നേരെ താക്കീതോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളെ കടന്നുപോയി. പിന്നീട് അവിടെ നിൽക്കാൻ അവൾക്ക് തോന്നിയില്ല. എത്രയും പെട്ടെന്ന് പോകാനായി അവൾ താഴേക്കിറങ്ങിപ്പോയി. അവൾ കാറിൽ കയറും നേരം മുകളിൽ നിന്നും അവളെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന സാരംഗിയെ കണ്ട് ഉമിനീരിറക്കിക്കൊണ്ട് അവൾ പെട്ടെന്ന് തന്നെ കാർ ഓടിച്ചുപോയി.